UDFന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ കവാടത്തിലേക്ക് നടത്താൻ അത്യസാധാരണമായ ഒരു സാഹചര്യം ഉണ്ടായതിന്റെ പേരിലാണ് നമ്മളിങ്ങനെ ഒരു സമരവും ഒരു പ്രക്ഷോഭവും ആയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് ഇവിടെ നേതാക്കന്മാരൊക്കെ പറയുകയുണ്ടായി. കൽപ്പകഞ്ചേരിയിൽ ഇവിടെ നടന്നിരിക്കുന്ന പ്രത്യേകമായ ഒരു സാഹചര്യം ഈ പഞ്ചായത്തിന്റെ മാത്രം പ്രശ്നമല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ എത്രയോ തെരഞ്ഞെടുപ്പുകളെ നേരിടുകയും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വോട്ട് ചേർക്കലും വോട്ട് ഒഴിവാക്കലുമുള്ള പ്രക്രിയയിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അതിനിടപെടുന്ന ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പക്ഷെ ഈ വർഷം ഇങ്ങനെ ഒരു ധർണയിലേക്കും സമരത്തിലേക്കുമൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കാനുണ്ടായ സാഹചര്യം, അവസാനത്തെ വോട്ടർ പട്ടികയുടെ അവസാന നടപടിക്രമങ്ങളിൽ നമ്മളിവിടെ പാലിച്ചു പോരുന്ന ചില ചട്ടവട്ടങ്ങളുണ്ട്. അതാരുടെയും ഔദാര്യമല്ല. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരമുള്ള ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയാണ്. ആ ചോദ്യമാണ് ഞങ്ങളിവിടെ ചോദിക്കുന്നത്. ആ ചോദ്യം ഇതാണ്: അവസാനമായി വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ ഒഴിവാക്കപ്പെടുമ്പോൾ, പട്ടികയിൽ നിന്ന് വോട്ടുകൾ വെട്ടപ്പെടുമ്പോൾ, ആ ഒഴിവാക്കാനും വെട്ടാനുമുള്ള അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമ പ്രകാരം അപേക്ഷാ ഫോം 5 പ്രകാരം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഈ പഞ്ചായത്തിലെ സെക്രട്ടറി എന്ന വ്യാജേന ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥയുണ്ടല്ലോ, ഞാൻ ബോധപൂർവമാണ് ആ പരാമർശം നടത്തുന്നത്. സെക്രട്ടറി എന്ന വ്യാജേന ഈ കാര്യാലയത്തിൽ ഒരു ഉദ്യോഗസ്ഥ ഇരിക്കുന്നുണ്ട്. അവര് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോ സാധാരണ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ടാഗ് ഉണ്ടാകും. ഞാനിത് പറയുന്നത് UDFന്റെ പ്രവർത്തകർക്കല്ല, ഇവിടെ ഇരിക്കുന്ന ഈ ഉദ്യോഗസ്ഥ പ്രമാണിയുടെ പ്രമാണിച്ചിയുടെ തൊട്ടു താഴെ ഇരിക്കുന്ന ഗുമസ്തന്മാർക്കും LD ക്ലർക്കുമാരോടും അറ്റൻഡർമാരോടും ഞാൻ പറയാം. എന്നാൽ എന്താണ് അവർ വന്ന് പറഞ്ഞു പോയത് എന്ന് അവർ നിങ്ങളോട് ചോദിക്കുമ്പോൾ ഒറ്റ സെന്റൻസിൽ നിങ്ങൾ പറയണം. UDFകാരൊക്കെ കൂടി രാവിലെ വന്നിരുന്നു. മേഡത്തോട് ഒറ്റ കാര്യം അവർ പറഞ്ഞത്, വീട്ടിൽ നിന്ന് മേഡം കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ ആഫീസിലേക്ക് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വരുമ്പോ ടാഗ് മാറിപ്പോകരുത്, ID card മാറിപ്പോകരുത്. തിരൂർ താലൂക്കിന് കീഴിലാണ്, തിരൂർ താലൂക്ക് മലപ്പുറം ജില്ലക്ക് കീഴിലാണ്. ആ ഓർമ്മയും ഉണ്ടാകണം. ഇത് കണ്ണൂരല്ല, ഇത് നിങ്ങളുടെ പാർട്ടി ഗ്രാമമല്ല, ഇത് ജനാധിപത്യ ബോധമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഗ്രാമപഞ്ചായത്താണ് എന്ന് മേഡം സെക്രട്ടറി നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ സമരം ഞങ്ങൾ നടത്തുന്നത്. ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധി നടത്തുന്ന ഉഗ്രമായ പോരാട്ടമുണ്ട്, ഉജ്ജ്വലമായ പോരാട്ടമുണ്ട്. അത്യസാധാരണമായ ഒരു പത്രസമ്മേളനം രാഹുൽ ഗാന്ധി നടത്തിയില്ലേ ഈ രാജ്യത്ത്? അദ്ദേഹം എന്താ പറഞ്ഞത്? 5 കോടി വോട്ടുകൾ രാജ്യത്തിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി എന്ന.
ഏറ്റവും ഞെട്ടിക്കുന്ന വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അത് കോൺഗ്രസ് പാർട്ടിയുടെ കണ്ടെത്തലല്ല, വോട്ട് ഫോർ ഡെമോക്രസി എന്ന് പറയുന്ന റിസർച്ച് ഓർഗനൈസേഷന്റെ ഗവേഷണ സംഘടനയുടെ കണ്ടെത്തലാണ് രാഹുൽ ഗാന്ധി രാജ്യത്തോട് വിളിച്ചു പറയുന്നത്. അവസാനത്തെ തൽക്കാല വോട്ടും അന്തിമ വോട്ടും തമ്മിലുള്ള വ്യത്യാസം 2024 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ 5 കോടിയുടെ വ്യത്യാസമാണ്. ആ 5 കോടിയുടെ വ്യത്യാസത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു, 294-ന് ജയിച്ച NDA, 214-ന് പിന്നിൽ നിൽക്കേണ്ടി വന്ന ഇന്ത്യ മുന്നണി 79 മണ്ഡലങ്ങളെയാണ് ഈ വോട്ട് വെട്ടലിലൂടെ RSS സ്വാധീനിച്ചത്, BJP സ്വാധീനിച്ചത്. അങ്ങനെ കൃത്രിമമായി വോട്ടുകൾ തട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യത്ത് 5 കോടി വോട്ടുകൾ പോൾ ചെയ്യപ്പെടുമായിരുന്നില്ല. 5 കോടി വോട്ടുകൾ പോൾ ചെയ്യപ്പെടുമായിരുന്നു കൃത്രിമമായി വോട്ടുകൾ തട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ. രാഹുൽ ഗാന്ധി കണക്ക് നിരത്തി പറഞ്ഞു, ഈ 5 കോടി വോട്ടുകൾ വ്യാജമായി ഇങ്ങനെ രേഖയുണ്ടാക്കിയതാണ്, അത് തട്ടാൻ വേണ്ടി. പക്ഷേ അപ്പോൾ പോലും RSS ചെയ്ത ഒരു മര്യാദയുണ്ട്. എന്താണ് RSS ചെയ്ത മര്യാദ? ഫോം 5 പ്രകാരം ഒരു വ്യാജമായ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ആ പത്രസമ്മേളനത്തിൽ ഒരു വനിതയെ അവര് സമർപ്പിക്കുകയാണ്. ഗോദാബായി എന്നായിരുന്നു ആ വനിതയുടെ പേര്. കർണാടകയിലെ ഗുൽബർഗ് ജില്ലയിലെ ആലന്ത് നിയോജക മണ്ഡലത്തിലെ പാവപ്പെട്ട ഒരു ഗ്രാമീണ വനിത. ആ വനിതയുടെ പേരില് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആലന്ത് നിയോജക മണ്ഡലത്തിലെ 12 വോട്ടുകൾ തട്ടാൻ വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അവര് പറഞ്ഞു, ഞാനറിയില്ല, ഞാനൊരു പാവം വീട്ടമ്മയാണ്, എനിക്കിതറിയില്ല. സൂര്യകാന്ത് എന്ന് പറയുന്ന മറ്റൊരു ചെറുപ്പക്കാരനെ ആ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചു. അവരുടെ പേരിൽ 30 സെക്കൻഡിന് ഒരു അപേക്ഷ രാവിലെ 4 മണിക്ക് ഓൺലൈനിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയും 30 സെക്കൻഡ് കൊണ്ട് സൂര്യകാന്തിന്റെ പേരിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷയിൽ നിന്ന് വോട്ട് തട്ടുകയും ചെയ്ത അത്യത്ഭുതകരമായ സംഭവം ഈ രാജ്യം സാക്ഷ്യം വഹിച്ചു എന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളോട് പറയുകയാണ്. 5 കോടി വോട്ടിലെ കൃത്രിമം കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ രാഹുൽ നാട്ടുകാരോട് പറയുന്നത് 304 സീറ്റിന്റെ ഭൂരിപക്ഷത്തിന് ഇന്ത്യ രാജ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണി ഭരിക്കുമായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനെ ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കുന്നതിനെ അട്ടിമറിക്കാൻ നാഗ്പൂരിലെ ആസ്ഥാനത്ത് നിന്ന് RSS അജണ്ടയുണ്ടാക്കി തിരക്കഥ രചിച്ച് അത് നടപ്പിലാക്കാൻ വേണ്ടി ആരെ ഏൽപ്പിക്കുന്നു? ആരെ ഏൽപ്പിക്കുന്നത്? ഈ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ CPM-ന്റെ പ്രാദേശിക നേതൃത്വം, CPM-ന്റെ ഉന്നത നേതൃത്വം ഈ ഗ്രാമപഞ്ചായത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ RSS ഏൽപ്പിച്ച പോലെ മേഡം സെക്രട്ടറിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. മേഡം സെക്രട്ടറിയെ ഏൽപ്പിക്കുമ്പോ ആ പണി അനുസരണയോടെ നിങ്ങൾ ചെയ്യാണ്. മേഡം സെക്രട്ടറി, നിങ്ങൾ കളി തുടങ്ങിയെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ കളി തുടങ്ങിയെന്ന്.
7 പതിറ്റാണ്ടുകാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരാ നിൽക്കുന്നത്. പോലീസിന്റെ കാക്കി പേടിച്ചിട്ടും ഈ രാജ്യത്തിലെ നിയമ സംവിധാനത്തിന്റെ കാരാഗ്രഹങ്ങൾ കാണിച്ചിട്ടും ഞങ്ങളെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ നോക്കണ്ട. ഈ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയല്ല ഇത്. ഇവിടുത്തെ ഖബർസ്ഥാനുകൾ രാജ്യത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒളിവിടങ്ങളായിരുന്നു എന്ന ചരിത്രം PSC പരീക്ഷയ്ക്ക് സെക്രട്ടറിയാകാൻ നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ ആ ചരിത്രം നിങ്ങൾ പഠിക്കണമെന്ന് സ്നേഹപൂർവ്വം പറയുകയാണ്. ഈ കൽപ്പകഞ്ചേരിയുടെ വഴിത്താരകളിലൂടെ ഞങ്ങളുടെ മുൻഗാമികൾ കടന്നുപോയത് പട്ടാളത്തിന്റെ ചടപട ബൂട്ട്സിന്റെ ശബ്ദം കേട്ടിട്ടാണെങ്കിൽ അവരെ മുന്നിൽ മുട്ടുമടക്കാൻ ഞങ്ങളുടെ മുൻഗാമികൾ മടിച്ചിട്ടില്ല എങ്കിൽ അവരുടെ മുന്നിൽ വഴങ്ങിക്കൊടുക്കാൻ, അവർ അനുസരിച്ചു നിൽക്കാൻ അവർ മുന്നോട്ട് വന്നിട്ടില്ല എങ്കിൽ അവരുടെ പിൻഗാമികളുടെ കയ്യിലാണ് ഈ കൊടിയുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഉദ്യോഗസ്ഥന്മാരെ പേടിച്ചിട്ട്, നിയമം പേടിച്ചിട്ട്, പോലീസിനെ പേടിച്ചിട്ട് ഞങ്ങളൊക്കെ തലകുനിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിണറായി വിജയന്റെ സിൻഡിക്കേറ്റിന്റെ അയാളുടെ നട്ടലില്ലാത്ത പാർട്ടിയിൽ അംഗമല്ല. ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെയും പാണക്കാട് തങ്ങളുടെയും അനുയായികളാണ്. മഹാനായ പൂക്കോയ തങ്ങൾ ഈ രാജ്യത്തിന്റെ കാരാഗ്രഹത്തിൽ പാർത്തിട്ടുണ്ട്. മഹാനായ പൂക്കോയ തങ്ങൾ ഈ രാജ്യത്തിന്റെ കാരാഗ്രഹത്തിൽ പാർത്തിട്ടുണ്ട്. ഇന്നും രാഹുൽ ഗാന്ധിക്ക് നേരെ രാജ്യത്തിന്റെ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പോലീസ്, അവരുടെ പട്ടാളം കയ്യാമം കിലുക്കി കാണിക്കുകയാണ് ഭയപ്പെടുത്താൻ. എന്നിട്ടാണോ നിങ്ങൾ കൽപ്പകഞ്ചേരിയിലെ ലോക്കൽ പോലീസ്? എന്നിട്ടാണോ നിങ്ങൾ തിരൂരിലെ DYSP? എന്നിട്ടാണോ നിങ്ങൾ മലപ്പുറത്തെ superintendent of police? Madam secretary, ഇതൊക്കെ കഴിഞ്ഞു വന്നവരാ ഞങ്ങള്. ഞങ്ങൾ നിങ്ങളെ ഒന്ന് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തും. സെക്രട്ടറി മാഡം, നിങ്ങൾ ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഞങ്ങളൊന്ന് ഓഡിറ്റിംഗ് നടത്തും. ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ ഉണ്ട്, RTI ഉണ്ട്, അറിയാനുള്ള അവകാശമുണ്ട്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ ഞാനിവിടെ നേതാക്കന്മാരോട് ചോദിച്ചു, ഒരു വാർഡിൽ മാത്രം 110 വോട്ടുകൾ വെട്ടിയിട്ടുണ്ട്. ഇത് തമാശയാണോ? ഇത് തമാശയാണോ? കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിൽ 110 വോട്ടുകൾ, 21 വാർഡുകൾ, 21 വാർഡുകളിൽ ഈ സെക്രട്ടറി വെട്ടിയ കണക്കിന്റെ ശരാശരി എടുത്താൽ 21,000 വോട്ടുകൾ ഈ ഗ്രാമപഞ്ചായത്തിൽ ഈ സെക്രട്ടറി വെട്ടിമാറ്റാൻ വേണ്ടി ആലോചന നടത്തിയിട്ടുണ്ട് എന്നല്ല മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ RSSന്റെ പ്രേതങ്ങൾ ബാധിച്ച ഉദ്യോഗസ്ഥന്മാർ ഈ രാജ്യത്തുണ്ടെന്നും ന്യൂനപക്ഷങ്ങളുടെ ഗല്ലികൾ നോക്കി അവരുടെ വോട്ടുകളും ദളിതുകളുടെ വോട്ടുകളും വെട്ടിമാറ്റുന്നു എന്ന് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുമ്പോ RSSന്റെ കാക്കി ട്രൗസറിന്റെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ മേഡം സെക്രട്ടറി ഉണ്ട് എന്ന് ഗുരുതരമായ ആരോപണം ഉന്നയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കിയത് CPM-ന്റെ നേതൃത്വവുമായി ഞങ്ങളെ മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് ഞങ്ങൾക്ക് അവരങ്ങനെ ബോധപൂർവം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. അങ്ങനെ വിശ്വസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. CPM-ഉം ഞങ്ങളും തമ്മിൽ പല ടേംസിലും വ്യത്യാസമുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി രാജ്യത്ത് പത്രസമ്മേളനം നടത്തുമ്പോ CPM-ന് വേണ്ടി കൂടിയാണ് പത്രസമ്മേളനം നടത്തുന്നത്. അതുകൊണ്ട് രാജ്യത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഞങ്ങളും CPM-ഉം തമ്മിൽ ഇന്ത്യ മുന്നണിയിൽ ഒന്നിച്ചാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ MA ബേബിയുണ്ട്. MA ബേബിയുടെ കൂടെ രാജ്യത്തിലെ കോൺഗ്രസ് പാർട്ടിയുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി മാഡത്തിന് ഈ വോട്ട് തട്ടാനുള്ള അജണ്ട CPM കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് CPM-നോട് പറയാനുള്ളത്, CPM-നകത്ത് എത്ര CPM-കാരുണ്ട്, CPM-നകത്ത് എത്ര RSS ഉണ്ട് എന്ന് നിങ്ങൾ കണക്കെടുക്കണമെന്നാണ്. അങ്ങനെ പറയുമ്പോ CPM-ന്റെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ ലോക്കൽ സഖാക്കളെ, നിങ്ങളുടെ വീട്ടിൽ RSS ഉണ്ടോ എന്നല്ല ചോദിക്കുന്നത്. ഈ പ്രദേശത്തെ CPM-ന് നേതൃത്വം കൊടുക്കുന്ന ഏരിയ സെക്രട്ടറി ജയൻ സഖാവെ, നിങ്ങളുടെ വീട്ടിൽ RSS ഉണ്ടോ? നിങ്ങളുടെ കെട്ടിയോൾക്ക് പാർട്ടിയോടുള്ള കൂറിനേക്കാൾ RSS-നോട് കൂറുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് സ്നേഹത്തോടെ ഈ ധർണാ സമരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് രണ്ട് കാര്യം പറയാനാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഏകപക്ഷീയമായ നിങ്ങളുടെ ഉദ്യോഗസ്ഥ ഭരണമുണ്ടല്ലോ മാഡം സെക്രട്ടറി, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ of the people, by the people, for the people, of the clerk, of the secretary, for the secretary, by the secretary എന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയെങ്കിൽ മാഡം, ഇതിനകത്ത് എന്തിനാണ് വഹീദ, എന്തിനാണ് പ്രസിഡന്റ്, എന്തിനാണ് ഈ ഈ നാട് ഭരിക്കുന്ന ഓരോ കൗൺസിലിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ 21 വാർഡിലേക്ക് 21 ക്ലർക്കുമാരെ വെച്ച പോരെ? 21 ക്ലർക്കുമാരെ നിയന്ത്രിക്കാൻ നിങ്ങൾ സെക്രട്ടറി ഉണ്ടായ പോരെ? ഇത് ജനാധിപത്യമാണ് മാഡം, ഇത് ജനാധിപത്യമാണ്. നിങ്ങളുടെ കസാരയല്ല അവസാനത്തെ വാക്ക്. കേരളത്തിന്റെ അവസാനത്തെ വാക്ക് ചീഫ് സെക്രട്ടറിയുടെ വാക്കല്ല, കേരളത്തിന്റെ അവസാനത്തെ വാക്ക് ചീഫ് മിനിസ്റ്ററുടെ വാക്കാണ്. അത് മനസ്സിലാകാൻ നിങ്ങളുടെ PSC പരീക്ഷ എഴുതി നിങ്ങൾ തരപ്പെടുത്തിയ ഈ സെക്രട്ടറിയുടെ കോമൺ സെൻസ് നിങ്ങൾക്ക് സഹായിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്ത് വേണം? ഞങ്ങൾ എന്ത് വേണം? എഡ്യൂക്കേറ്റഡ് ഇല്ലിറ്ററേറ്റ്, വിവരമുള്ള വിദ്യാഭ്യാസമുള്ള അന്തം കമ്മി എന്നാണ് നിങ്ങളെ ഞങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹം. വിദ്യാഭ്യാസമുള്ള അന്തം കമ്മി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു പഞ്ചായത്ത് ഭരിക്കുമ്പോ സെക്രട്ടറി എന്ന നിലയിൽ നിങ്ങൾ ഭരിക്കുമ്പോ നിങ്ങളുടെ സർവാധികാരിയാണ് എന്നൊന്നും കരുതരുത്. നിങ്ങളോട് ചോദ്യം ചോദിച്ചവരാരാ? ബ്ലോക്ക് മെമ്പറാ ചോദിച്ചത്, ജനപ്രതിനിധികളാ ചോദിച്ചത്. ജനപ്രതിനിധികളുടെ ചോദ്യത്തെ ക്രിമിനൽ കുറ്റപത്രം ചുമത്തി FIR ചുമത്തി നിങ്ങൾക്ക് കൊണ്ടുപോകാമെന്ന ധാരണയാണോ? എങ്കിൽ ഈ പ്രവർത്തകർക്ക് ഇവിടെ വന്നിരിക്കുന്നത് രണ്ടുപേർക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്തിട്ടുള്ളത്. ആ രണ്ടുപേരുടെ പിന്നിൽ ഞങ്ങൾ ജാഥ നടത്താൻ വന്നവരല്ല മേഡം. നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരും വേണ്ടപ്പെട്ടവരൊക്കെ ഈ ഫോട്ടോ എടുത്തേക്കുക, പോലീസിന് ഞങ്ങളുടെ ഡീറ്റെയിൽ എടുക്കാൻ പറഞ്ഞേക്കുക. എന്നിട്ട് പറയണം, ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ധർണാ സമരത്തിനല്ല. ഈ രണ്ടുപേരെ കൊണ്ടുപോയാൽ ഞങ്ങൾ നിശബ്ദരാകും, നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് വരാം. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സെക്രട്ടറിക്ക് വയറുവേദനയായിരിക്കുമെന്നാണ്. വയറുവേദനക്ക് പല കാരണങ്ങളുണ്ട്. കുട്ടികൾ പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ടീച്ചർ ചോദിക്കും, മോനോട് എന്തേ മോനെ വരാത്തത്? പള്ളവേദനയാണ്. അത് പരീക്ഷയുടെ പള്ളവേദനയാണ്, പദ്യം പഠിക്കലിന്റെ പള്ളവേദനയാണ്, ഫീസ് കൊണ്ടുവരേണ്ടതിന്റെ പള്ളവേദനയാണ്, ഇമ്പോസിഷൻ എഴുതേണ്ടതിന്റെ പള്ളവേദനയാണ്. ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ടില്ല, പള്ളവേദനയാണ്. UDF ധർണയുടെ പള്ളവേദനയാണ്. പ്രിയപ്പെട്ട സെക്രട്ടറി മാഡം, ഇന്ന് UDF-ന്റെ സമരപ്രവർത്തകന്മാർ ഇവിടെ വന്നതിന്റെ പേരില് നിങ്ങൾ ലീവ അന്തസ്സുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിലെ നട്ടലിന്റെ സ്ഥാനത്ത് നട്ടല് തന്നെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ തന്റെ ഇടത്തോടെ ഇന്നത്തെ ദിവസം ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിലേക്ക് വരണമായിരുന്നു. ഞങ്ങൾ പിന്റോറിലൂടെ വന്നവരല്ലല്ലോ, ഞങ്ങൾ ഒളിച്ചു വന്നവരല്ലല്ലോ, ഞങ്ങൾ നക്സൽ സമരക്കാരല്ലല്ലോ, ഞങ്ങൾ തീവ്രവാദ നുഴഞ്ഞുകയറ്റക്കാരല്ലല്ലോ, ഞങ്ങൾ ജനാധിപത്യ മുന്നണിയുടെ ഭരണകക്ഷിയുടെ പ്രവർത്തകന്മാരാണ്, നേതാക്കന്മാരാണ്. ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഞങ്ങളാ, ഞങ്ങളുടെ മുന്നണിയാ. മേഡം സെക്രട്ടറി, ഇവിടെ ഇരിക്കുന്ന 21 ഉദ്യോഗസ്ഥന്മാര് കാണാപ്പാഠം പഠിച്ചു പോയി പരീക്ഷ എഴുതി കോപ്പി അടിച്ചിട്ടും മറ്റും നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരും നിങ്ങളുടെ PSCയും നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയും നിങ്ങളുടെ സഖാക്കന്മാർക്ക് വീട്ടിൽ ജോലി കൊണ്ടു തരുന്ന കാലമാണ്. ഞങ്ങളുടെ 19 അംഗങ്ങൾ, 19 വാർഡ് മെമ്പർമാർ ജനകീയമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് നിങ്ങളുടെ സഖാക്കന്മാർ ഉണ്ടാക്കിയ സകല തിരക്കഥകളെയും അതിജയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ ജയിച്ചു വന്നവരാ. ഞങ്ങൾ അങ്ങനെ ജയിച്ചു വന്നവരാ. കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ ബിൽഡിംഗിന്റെ ഓട് പൊളിച്ചിട്ട് അകത്തു കയറി ഇരിക്കുന്നവളല്ല KP Waheeda എന്ന് പറയുന്ന പ്രസിഡന്റ്, ഇവിടെ ഇരിക്കുന്ന വൈസ് പ്രസിഡന്റ്, നിങ്ങൾ ഇന്ന് കേസ് ചുമത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ. അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഇന്ന് വന്നിട്ടില്ലല്ലോ, ഞാൻ പറയാണ്, ലീവ് എടുക്കാൻ തുടങ്ങിക്കോ. നിങ്ങൾ ലീവ് എടുക്കാൻ തുടങ്ങിക്കോ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് നേരെ കുതിര കയറുകയാണെങ്കിൽ മേഡം സെക്രട്ടറി, നിങ്ങൾക്ക് വീട്ടിൽ പോലും വിരുന്നിരിക്കാനും ലീവിരിക്കാനും വിശ്രമിക്കാനും കഴിയാത്ത വിധം UDFന്റെ പ്രവർത്തകന്മാർക്ക് ഈ സമരത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് വീട്ടിൽ പോലും റെസ്റ്റ് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ സമരത്തെ കൊണ്ടുപോകാനുള്ള ജനകീയമായ കരുത്ത് എവിടെണ്ട്? കൽപ്പകഞ്ചേരിയിലുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് അത് പറയാലോ, അത് ഞങ്ങൾക്ക് പറയാലോ. അതുകൊണ്ട് ലീവ് എടുക്കണത് തുടങ്ങിക്കോ. നിങ്ങൾ ചെയ്തത് നിയമപരമായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം മേഡം സെക്രട്ടറി ഇവിടെ വരണമായിരുന്നു. നിങ്ങൾ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് കിണ്ണം കട്ടവൻ അറിയാം, ആ കള്ളത്തരത്തെ കുറിച്ചറിയാം, നിങ്ങൾക്കറിയാം സംതിങ് റോങ് നിങ്ങൾക്കറിയാം. ഒറ്റ ചോദ്യം ഞങ്ങൾ ചോദിക്കട്ടെ, നമ്മളുടെ സമരങ്ങൾ ജനവിരുദ്ധമാകരുത്, നമ്മുടെ സമരങ്ങൾ നിയമവിരുദ്ധമാകരുത്. അതുകൊണ്ട് ഞങ്ങൾ വളരെ കൃത്യമായൊരു ചോദ്യം ചോദിക്കട്ടെ. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടാൻ നിയമ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടപ്രകാരം ഫോം 5 പൂരിപ്പിക്കണം. 110 വോട്ടുകൾ ഏത് വാർഡിനാ വെട്ടിയത്? 11-ാം വാർഡിൽ നിന്ന് 110 വോട്ടുകൾ വെട്ടിയിട്ടുണ്ട്. മേഡം സെക്രട്ടറി, നിങ്ങളുടെ ഫയലിൽ ഫോം 5 ഉണ്ടോ? ഫോം 5 ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമരം പിരിച്ചുവിടും, നന്ദി പറഞ്ഞ് പിരിച്ചുവിടും, നിങ്ങളോട് മാപ്പ് ചോദിക്കും. ഇല്ലെങ്കിൽ ഓപ്പോസിറ്റാ. എന്താണ് ഓപ്പോസിറ്റ്? ഫോം 5 ഇല്ലാതെ, തെരഞ്ഞെടുപ്പ് ചട്ടം പാലിക്കാതെ, രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് അനുസൃതമല്ലാതെ വോട്ടർ പട്ടികയിൽ നിന്ന് 110 വോട്ട് വെട്ടണ്ട, അര വോട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ മേഡം സെക്രട്ടറിയുടെ മൂക്കുകൊണ്ട് നിയമപരമായും ജനകീയമായും ക്ഷാവരപ്പിച്ചിട്ട് മാത്രമേ ഈ മുറ്റത്ത് നിന്ന് UDFന്റെ പ്രവർത്തകർ പിൻവലിയും. ഞങ്ങൾ ഭയങ്കര ഗാന്ധിജി മഹാത്മാവാണ്, വലിയ മനുഷ്യനാണ്, വലിയ മനുഷ്യനാണ്, ഞങ്ങൾക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. പക്ഷേ മേഡം സെക്രട്ടറിയോട് ഒരു കവിളിൽ അടിച്ചു കഴിഞ്ഞാൽ മറു കവിളിൽ കാണിച്ചു കൊടുക്കുമെന്ന ഗാന്ധിയൻ തത്വം UDFന്റെ പ്രവർത്തകർ പുലർത്തുമെന്ന് നിങ്ങൾ കരുതണ്ട. ഞങ്ങൾ എണ്ണി എണ്ണി കണക്ക് ചോദിക്കും. നിങ്ങൾ വെട്ടാൻ ഉപയോഗിച്ച പെന്നും നിങ്ങൾ വെട്ടാൻ ഉപയോഗിച്ച കൈകളെയും ഞങ്ങൾ പിടിക്കും. ആ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ചോദ്യം വളരെ സിമ്പിളാണ്, കാട് കയറിയൊന്നും പറഞ്ഞില്ല. എവിടെ ഫോം 5? 110 വോട്ടുകൾ വെട്ടിയതിന്റെ ഫോം 5 എവിടെ? RSS ഗോദാബായിനെ കൊണ്ടുപോയി. വെട്ടുന്ന സമയത്ത് അങ്ങനെ ഉണ്ടല്ലോ, കക്കണ സമയത്ത് ഒരു മര്യാദക്കുള്ള കക്കല്, ഒരു മര്യാദയുടെ കക്കല്. വൃത്തികേട് ചെയ്യുമ്പോ എന്താ, ചതിയിൽ വഞ്ചന പാടില്ല എന്ന് നമ്മൾ പറയും. അപ്പോ നിയമവിരുദ്ധമായി ചെയ്യുമ്പോ അതിനൊപ്പിച്ചവരൊപ്പിക്കൽ നിങ്ങൾ ചെയ്യണ്ടേ? അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ഒരു ലോക്കൽ സഖാവിനെയെങ്കിലും വാടകക്കെടുത്ത് നിങ്ങളത് ചെയ്യണമായിരുന്നു. ഞങ്ങൾ CPM-ന്റെ നേതാക്കന്മാരുമായി എന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോ ഷറഫാക്കാനോട് ഞാൻ ചോദിച്ചു, ഓഫ് ക്യാമറയിൽ, ഇതിപ്പോ നമ്മളൊരു സമരത്തിലാണ്, ഞാൻ ചോദിച്ചു ഷറഫാക്ക ശരിക്കും എന്താ സംഭവിച്ചത്? മാർക്സിസ്റ്റ് പാർട്ടിന്റെ CPM-ന്റെ അജണ്ടയാണോ? അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ നേതാക്കളൊക്കെ പറഞ്ഞു, CPM-ന്റെ അജണ്ട ഇല്ല. ഞങ്ങൾ സംസാരിച്ചു, അവരങ്ങനെ ചെയ്യൂല. അപ്പോൾ ഞങ്ങളൊരു സംശയം വെക്കുകയാണ്, തെരഞ്ഞെടുപ്പിന്റെ ചട്ടത്തെ പോലും ലംഘിച്ചുകൊണ്ട് കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ വോട്ടുകൾ കൂട്ടമായി വെട്ടാൻ AKG സെന്ററിൽ നിന്ന് ആലോചനയില്ലെങ്കിൽ മാരാർജി ഭവനിൽ നിന്ന് ആലോചന വന്നിട്ടുണ്ട്. തിരൂരിലെ സംഘമന്ദിരത്തിൽ നിന്ന് ആരെങ്കിലും എഴുതി കൊടുത്ത കുറിപ്പാണോ ഇത്? ഞങ്ങൾ ചോദിക്കുകയാണ് CPM-നോട്, നിങ്ങളിവിടെ വിശദീകരിക്കണം. നിങ്ങളിൽ നിന്നൊരു വിശദീകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് മാഡം സെക്രട്ടറി, ഇതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും. ഇതിനെ മാത്രമല്ല, നിങ്ങൾ ഞങ്ങളുടെ റഡാറിലുണ്ട്. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾ വോട്ടർ പട്ടികയിലാണ് നിങ്ങൾ ഞങ്ങളെ പിടിച്ചതെങ്കിൽ സെക്രട്ടറി മാഡം എന്ന നിലയിൽ സർവീസിൽ കയറിയ കാലം മുതൽ ഇന്നുവരെ ഈ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ 5 കൊല്ലം നിങ്ങൾ ഒപ്പിട്ട് കൊടുത്ത ഫയലുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്ത രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓരോ രേഖയും ഞങ്ങൾ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തും, ക്രോസ് ചെക്കിംഗ് നടത്തും. നിങ്ങളെ കുരുക്കാൻ പറ്റുന്ന മേഖലയിൽ നിയമപരമായി കുരുക്കാൻ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളിപ്പോൾ ചോദിച്ചിരിക്കുന്നത് പൂ ചോദിക്കുകയാണ്. ഞങ്ങൾ പൂക്കാലം തരാൻ റെഡിയാണ് സെക്രട്ടറി മാഡം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് ലീഗാരനെയും CPM-കാരൻ ലീഗാരനെയും കോൺഗ്രസുകാരനെയും മൂക്കിൽ തോണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വകായിട്ട് പെരേക്ക് തിരിച്ചു പോകാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ മാഡം സെക്രട്ടറി, നിങ്ങൾ വെറും വിഡ്ഢിയല്ല. പമ്പര വിഡ്ഢികൾ ഒരു രാജ്യമുണ്ടാക്കിയാൽ അവിടുത്തെ രാജ്ഞിയായി നിങ്ങളെ വാഴിക്കണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ ഐക്യ ജനാധിപത്യയുടെ മുന്നണിയുടെ മാർച്ചിന്, ധർണക്ക് ഞാൻ അഭിവാദ്യം നേർന്നുകൊണ്ട് രണ്ടുപേർക്ക് പിന്നിൽ 200 പേരും അവർക്ക് പിന്നിൽ 2000 പേരും ഒരുങ്ങി നിൽക്കുകയാണ് മാഡം സെക്രട്ടറി എന്ന സന്തോഷ വാർത്ത നിങ്ങൾ അറിയിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് വരുമ്പോ LC secretary എന്ന കെട്ടിയോണ്ട് ID കാർഡുമായി വരല്ലേ, പഞ്ചായത്ത് സെക്രട്ടറി എന്ന ഉദ്യോഗസ്ഥയുടെ ID കാർഡുമായിട്ട് വരണേ എന്ന് ആമുഖത്തിൽ പറഞ്ഞത് ആവർത്തിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.